പറയ് പൊന്നാരേ.
ഇന്ന് എൻ്റെ അപ്പുറത്തിൽ ഇത് കാണാണ്. അപ്പൊ ഉച്ചയ്ക്ക് ഞാൻ നേരിട്ട് വരും. എന്നിട്ട് ഞാൻ ഇനി തിങ്കളാഴ്ച ആയിട്ട് വരുള്ളൂ.
ഓക്കെ, വേറെന്താ വിശേഷങ്ങള്?
വേറെ
ഇവിടെ എന്തൊക്കെയാ കത്തിച്ചേക്കണവര് ഇന്നലെ രാത്രി? പറയേ.
ലൈറ്റ് കത്തിച്ചു. പിന്നെ ഞങ്ങൾ വരുമ്പോ അവിടെ ചോറ് കൊടുക്കുന്നുണ്ട്, ഉപ്പുമാവ് കൊടുക്കുന്നുണ്ട്.
ചോറല്ല പൊന്നാരി, ഉപ്പുമാവ് കാലത്ത്.
കാലത്ത് ഉപ്പുമാവൊക്കെ കൊടുത്ത് ചായ കുടിച്ചു.
സ്വത്തുമണി എന്താ കഴിച്ചേ? പറയേ.
ബിരിയാണി.
ആ സുന്ദരമണിക്ക് വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് ദേവട്ടി. സുന്ദരമണി ഉച്ചയ്ക്ക് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കണ തന്നെ, പിന്നെ കഴിച്ചിട്ട് വന്നോട്ടെ വെച്ചിട്ടാ. പിന്നെ ഞങ്ങൾ ഉണ്ണീനെ ഉച്ചയ്ക്ക് എടുത്തിട്ട് വരുള്ളൂ. പിന്നെ ഇനി ഉണ്ണി തിങ്കളാഴ്ച പോവുള്ളൂ. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. എന്താണ് കഴുത്തുറടിയാക്ക്, കഴുത്തറടിയാക്ക്, അടിക്കാട് ശരിക്കിട്. പറയ്, ബാക്കി പറയേ, കാര്യങ്ങൾ പറയ് ബാക്കി.
പിന്നെ മാമനോട് പോയിട്ട്, ഞാൻ മാമൻ്റെ കൂടെ പോയിട്ട് അവിടെ ചേട്ടന്മാർക്ക് വന്നു.
ആ പറഞ്ഞോ.
അപ്പൊ ഞാൻ ചേട്ടന്മാരെ കുപ്പിയിൽ വെള്ളം നിറച്ചിട്ടുള്ള കളി കളിച്ചു.
ഞായറാഴ്ച
അപ്പോൾ ഞായറാഴ്ച കളിച്ചപ്പോൾ ഞാൻ തോന്നപ്പോൾ ചേട്ടനോട് വേറെ ചേട്ടനോട് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ ജയിച്ചു. അപ്പോൾ ഞാൻ അവിടെ കളിക്കാനും സാധനങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട്
ആരൊക്കെ ഉണ്ടായിരുന്നു അവിടെ?
കുഞ്ഞിച്ചക്കൻ, ജാങ്കു, ഞാന്, ചേട്ടന്മാരെ, വല്യമ്മ, വെള്ളിച്ചല്ല, അമ്മായി, പിന്നെ
മാമല്ലേ?
മാമൻ, എന്നെ വേണ്ട വിഘ്നേശ്വരൻ.
ആ അപ്പം ഇനി ഈ ആഴ്ചയിൽ സുന്ദരമണി സ്കൂളിൽ പോണ വീഡിയോ ഒന്നും ഉണ്ടാവില്ല. ഇനി തിങ്കളാഴ്ച വരെ ഉണ്ടാവുള്ളൂ.
പിന്നെ അമ്മയുടെ പേര്
ധന്യ.
ധന്യ.
ആ അത് ദേവട്ട റെഡിയായിട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ. പോവാൻ നോക്കുകയാണ്. വണ്ടി തന്നെ നോട്ടെ കേട്ടോ. അച്ഛാ വണ്ടി തന്നെ നോട്ടെ. സുന്ദരമണീനെ വണ്ടി വരട്ടെ നേരായില്ല, ഒന്നും വണ്ടി കാണാനല്ലോ, എത്തിയിട്ടില്ല. ഒന്ന് വണ്ടി കുറച്ച് ലേറ്റാന്നുണ്ട്. ചുത്തുമണി ബാക്കി കാര്യങ്ങൾ പറഞ്ഞോ. കഴുത്തിൻ്റെ പിന്നിക്കിട്, ഷർട്ടിൻ്റെ കോളറിൻ്റെ പിന്നിക്കിട്. അത് വണ്ടി വന്നിട്ടില്ല. എന്താ അച്ചാച്ച വരാത്തത്? കഴുത്ത് ഇതിൻ്റെ പിന്നിക്കിട കണ്ണാ, ഷോൾഡറിൻ്റെ ഇതിൻ്റെ പിന്നിക്കിട്. എന്താണ് കണ്ണ കാണിക്കണത്? പിന്നിക്കിട് പിന്നിക്കിടുന്ന് അച്ഛ പറയുമ്പോ ചെയ്യാണ്ടിരിക്കുക. എന്താ അച്ചാച്ച വരാത്ത? അച്ചാച്ച അങ്ങോട്ട് പോയി ഇല മുറിക്കാൻ. അച്ചാച്ച അമ്പലത്തേക്ക് ഇല മുറിക്കാൻ പോയില്ലേ? അമ്പലത്തേക്ക് ഇപ്പൊ അവര് വരുവേ, അപ്പൊ അവർക്ക് കൊടുക്കാൻ നാക്കല മുറിക്കാൻ പോയി, ചീന്തല മുറിക്കാൻ പോയി. കളം മറിക്കണ ചേട്ടനൊക്കെ ഇപ്പൊ വരും ട്ടാ. ബൈ പറഞ്ഞോ. അതാ ദേവട്ടൻ വന്നേക്കണു.
ബൈ.
ദേവട്ടനൊക്കെ എത്തിയിട്ടുണ്ട്.
സോക്സ് എവിടെ കൊണ്ടുവച്ചാണോ സ്കൂൾ? അത് കഴിഞ്ഞിട്ട് സോക്സ് കിട്ടിയിട്ടില്ല. ഇപ്പോഴാണ് സോക്സിന്റെ കാര്യം ഓർമ്മ വരുന്നത്.
ഇന്നെല്ലാരോടും യൂണിഫോം നിർബന്ധമായിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടെന്ന് അന്നെ യൂണിഫോം ഇല്ലാണ്ട് പോകും.
ഉം. കുഴപ്പമൊന്നുമില്ല. ഉം. കുഴപ്പമൊന്നുമില്ല. ഫോണിലേ എങ്ങോട്ടാ? എന്താ അവിടെ നിൽക്കണ്? ടാറ്റാ. ആ വണ്ടി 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 വണ്ടി. അതാ സുന്ദരി. ഓ ഓടരുത് ഓടരുത്. വണ്ടി വണ്ടി. അങ്ങനെ സുത്തുമണിയുടെ വണ്ടി വന്നു കേട്ടാ.